അസ്സലാമു അലൈക്കും.
ആണ് കനത്ത മഴ.
ഒരു ടീച്ചർ തൻ്റെ വിദ്യാർത്ഥികളോട് സപ്താത്ഭുതങ്ങളെക്കുറിച്ച് എഴുതാൻ ആവശ്യപ്പെട്ടു.
എന്തേ നിങ്ങളുറങ്ങിയോ? നിങ്ങളുറങ്ങിയോ?
ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളെക്കുറിച്ച് എഴുതാൻ ആവശ്യപ്പെട്ടു.
സോന ഉറങ്ങിയോ?
പല കുട്ടികളും പിസാഗോപുരവും ചൈന വൻമതിലും താജ്മഹലും അടക്കമുള്ള സപ്താത്ഭുതങ്ങളെക്കുറിച്ച് എഴുതിയത്രേ. എന്നാൽ ഒരു പൊന്നുമോള് അവൾ എഴുതിയത് ഇങ്ങനെയായിരുന്നു: ലോകത്തെ ഏഴ് അത്ഭുതങ്ങൾ കാണാനുള്ള കഴിവ്, കേൾക്കാനുള്ള കഴിവ്, ചിന്തിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരോട് ദയാപൂർവം പെരുമാറാനുള്ള കഴിവ്, ചിരിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരോട് സ്നേഹം കാണിക്കാനുള്ള കഴിവ്, അതുപോലെ മറ്റുള്ളവരുടെ വികാര വിചാരങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ്. ഇതായിരുന്നു ആ പൊന്നുമോൾ എഴുതിയത്. മറ്റൊരു കഥയും ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതത്തെക്കുറിച്ച് എഴുതാൻ പറഞ്ഞപ്പോൾ ഇതുപോലെ താജ്മഹലും മറ്റു പലതും എഴുതിയപ്പോൾ ഒരു കുട്ടി എഴുതിയത്രേ, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ത് എന്നുള്ള ചോദ്യത്തിന് ഞാൻ എന്ന് പറയുന്ന ഒരൊറ്റ ഉത്തരമാണ് എഴുതിയത്. സത്യത്തിൽ നമ്മളെക്കാൾ വലിയ അത്ഭുതമില്ല, നമ്മളീ കേട്ട കാഴ്ചയേക്കാൾ വലിയ ലോകാത്ഭുതങ്ങളില്ല. ഇതിൻ്റെ പിന്നിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിച്ചാൽ ഇതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. അത് തിരിച്ചറിയാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.